സാധാരണ പണ്ടുള്ളവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അസൽ മുന്തുവോ അറിവ് മുന്തുവോ എന്ന്. അവർ തന്നെ ഉത്തരവും പറയും, അസലാണ് മുന്തുന്നത്. കാരണം അസൽ പാരമ്പര്യ ഗുണങ്ങളുടെ ഒരു ചേരുവയാണ്. അത് ഒരു പാത്രത്തിൻ്റെ രൂപത്തിൽ അതിൽ ഓരോ മനുഷ്യനിലും ഉണ്ടാവും. അതിലേക്ക് ചേർക്കപ്പെടുന്നതാണ് അറിവ്. അങ്ങനെ അറിവ് ചേർക്കുന്നത് കൊണ്ട് ഈ അസൽ ഗുണത്തിൽ വലിയ മാറ്റം വരാൻ യാതൊരു ന്യായവുമില്ല. എന്നാൽ ചിലരൊക്കെ നമ്മൾ പറയും, പെണ്ണ് കെട്ടുമ്പോൾ നന്നാവും, MLA ആവുമ്പോൾ നന്നാവും, പഞ്ചായത്ത് മെമ്പർ ആവുമ്പോൾ നന്നാവും എന്നൊക്കെ. പക്ഷേ PC ജോർജിൻ്റെ കാര്യത്തിൽ ചിലരൊക്കെ വിളിക്കുന്നത് പോലെ ആ PCയുടെ ഒരു എക്സ്പാൻഷൻ ഉണ്ടല്ലോ, പബ്ലിക് ക്ലോസറ്റ് എന്നൊക്കെയുള്ള രീതിയിൽ ചിലരദ്ദേഹത്തെ ട്രോളിയോ ആക്ഷേപിച്ചോ ഒക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നും പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരു നിയന്ത്രണം വിട്ട് എന്തെന്നറിയാതെ ഹാലിളകി എവിടെ ലക്ഷ്യതീരമെന്നറിയാതെ അലഞ്ഞു തിരിയുന്ന ഒരുതരം ഭ്രാന്തനായി മാറി ആ മനുഷ്യന്. സമയ സ്ഥലകാല സന്ദർഭബോധമൊന്നുമില്ല. വായിൽ വരുന്നതെന്തും പണ്ട് മുതലേ വിളിച്ചു പറയുമെങ്കിലും അന്ന് അധികാരത്തിൽ അമർന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഗതി കുറച്ചൊരു നിയന്ത്രണമൊക്കെ കൊണ്ടുവന്നിരുന്നു. എന്നാലിപ്പോൾ കെട്ടുവിട്ട അല്ലെങ്കിൽ ചരട് പൊട്ടിപ്പോയ പട്ടം പോലെയാണ് PC. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന വേളയിൽ അവിടുത്തെ MLA Sebastian കുളത്തുങ്കലും നമ്മുടെ PCയും തമ്മിൽ വേദിയിൽ വെച്ച് തന്നെ ഏറ്റുമുട്ടി. അതിന് സെബാസ്റ്റ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ വൃത്തികേടുകൾ സദാ വർഷിച്ചുകൊണ്ടിരിക്കുന്ന മാലിന്യത്തോട് സുഗന്ധമോ അല്ലെങ്കിൽ ദുർഗന്ധമുണ്ടാകാതിരിക്കണമെന്നോ പറഞ്ഞിട്ട് എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് വേദിയിൽ വെച്ച് തന്നെ ദേ ഇങ്ങനെ അങ്ങ് കൊടുത്തു.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
എനിക്ക് സൗകര്യമുള്ളത് ഞാൻ പറഞ്ഞു.
അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയാൻ താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ.
ആ, അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
പോകത്തുള്ളൂ. എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നേ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ. അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോടുള്ള ഞാനവരെ പറയും.
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
7 ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കൈ ആശുപത്രിക്ക് ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം.
പാലിയേറ്റീവ് കെയറുണ്ട്.
നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു ഒരു MLA.
ഈ സാധാരണ ജനപ്രതിനിധിയായിട്ടൊക്കെ ഇരുന്നിട്ട് മുൻ ജനപ്രതിനിധിയാവുമ്പോഴും തിരഞ്ഞെടുപ്പ് ജയാപജയങ്ങൾക്കപ്പുറത്ത് അന്തസ്സും അഭിമാനവും അതിൻ്റെ ഒരു ഉന്നത സംഗതിയുമൊക്കെ പലരും സൂക്ഷിക്കാറുണ്ട്. നമ്മൾ സുരേഷ് ഗോപിയെ കൊലയൊക്കെ പറയുന്നതിന് കളിയാക്കുമെങ്കിലും ഏത് കൊലയിലാണിത് പിടിക്കുന്നതെന്നും ആ കൊലയുടെ ഒരു മഹത്വവുമൊക്കെ എല്ലാ കൊലയിലും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, പ്രകൃതി നിയമമാണ്.
ഈ PC എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ജന്മം, പരമവൃത്തികെട്ട ജന്മം, ഒരുപക്ഷെ നമ്മളൊരു ഈ ജനപ്രതിനിധികളുടെ സംഗതിയിൽ ഒരു റെഫറൻസ് പോയിൻ്റ് ആയിട്ട് ഒരു എക്സ്ട്രീം എടുക്കാവുന്ന തികച്ചും മാലിന്യമാണ് അയാൾ. എവിടെ നിന്നാലും തൻ്റെ ലാഭത്തിന് വേണ്ടി തൊള്ള തുറന്ന് വലിച്ചു കീറി വീശലാണ് പുള്ളിയുടെ ജോലി. അത് തിരിച്ചറിഞ്ഞ് പൂഞ്ഞാറുകാർ വിശ്രമം അനുവദിച്ചു. പിന്നീട് പാലക്കാട് കേന്ദ്രീകരിച്ച് തോറ്റാലും പിരിക്കാനൊരവസരം കിട്ടുമോ എന്നൊക്കെ നോക്കി, അതൊട്ട് BJP കൊടുത്തതുമില്ല. ഇനിയിപ്പോൾ ഊഴമില്ലെന്നറിഞ്ഞ് ഇങ്ങനെ അലഞ്ഞു തിരിയുമ്പോൾ യഥാർത്ഥത്തിൽ സംഘാടകരെയാണ് പറയേണ്ടത്. ആരാണ് ഇയാളെ വിളിച്ച് സ്റ്റേജിൽ കയറ്റുന്നത്? എന്താവശ്യത്തിന് വേണ്ടിയാണ്? ഇനി അഥവാ ഒരാൾ കയറ്റുമ്പോൾ ആ സദസ്സിൻ്റെ മര്യാദ അറിഞ്ഞ് സംസാരിക്കാൻ പഠിക്കേണ്ടതല്ലേ? അവിടെ ഇരിക്കുന്നത് ആരാണെന്നും ഈ വേദി എന്താണെന്നും ഒക്കെ നോക്കണ്ടേ? ചായക്കടയിൽ എന്തോ തുള്ളിമരുന്നൊഴിച്ച് എല്ലാവരെയും വന്ധ്യംകരിക്കുന്നു എന്ന് പറയാൻ യാതൊരു ഉളിപ്പും ലജ്ജയുമില്ലാത്ത ഒരാളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. പക്ഷേ അങ്ങനെ അങ്ങ് പറഞ്ഞ് മിടുക്കനാവാൻ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സമ്മതിച്ചില്ല. അവിടെ വെച്ച് തന്നെ കൊടുത്തു. അങ്ങനെ ആരെങ്കിലും കൊടുക്കണമല്ലോ. ഇതിപ്പോൾ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തന്നെ കൊടുത്തുകൊണ്ട് PC George അലറി കരയില്ല. പക്ഷേ അതിന് പകരം വേറൊരു പേരുകാരനായിരുന്നെങ്കിൽ പല വാദങ്ങളുമായി ജിഹാദിസവും സുഡാപ്പിസവും പോപ്പുലർ ഫ്രണ്ടും ഒക്കെയായി നിലവിളിയും വിദ്വേഷവും തുടർന്നേനെ. ഇത് MLA തന്നെ തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ ആളുകളുടെ മുന്നിൽ വെച്ചാണ് കൊടുത്തത്. സംഘാടകർ ഓടി വന്ന് തടയുന്നത് PCA അല്ല, MLA ആണ്. കാരണം അവർക്കും അറിയാം ഇവിടെയാണ് തടയേണ്ടത്, ഇവിടെയാണ് വിവേകമുള്ളതെന്ന്. അതുകൊണ്ട് PCയുടെ അടുത്തേക്ക് ആരും പോയില്ല. ഇനി ആരും അത്തരമൊരു പരീക്ഷണത്തിന് അവിടെ മുതിരില്ലെന്ന് വിചാരിക്കാം.